ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, പിള്ളേർ രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ അവരിവിടെ നിൽക്കുന്ന ദിവസമാണല്ലോ വല്ല വയറ് നിറച്ച് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചീനിയും ബീഫും വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി കേട്ടോ ചീനി വേവിച്ചിട്ട്, ഏകദേശം രണ്ട് മാസത്തോളം ആയി കേട്ടോ ഞാൻ ചീനി വാങ്ങിയിട്ട്. അപ്പം നല്ല വേവുന്ന ചീനി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആ ചീനി രാവിലെ തന്നെ തൊലിച്ചരിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചീനി എന്നാണ് പറയുന്നത്, മിക്കവാറും സ്ഥലത്തൊക്കെ കപ്പയെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കപ്പയും നല്ല അടിപൊളി ബീഫും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കപ്പ നന്നായിട്ട് വേവുന്ന കപ്പയാണ്. അപ്പോൾ ഒരു മൂന്നാല് വെള്ളം കഴുകി ഇതാ ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് ബീഫ് റെഡിയാക്കാം. ബീഫ് എന്തായാലും അരിഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ കഴുകി വാരി വെച്ചാൽ മതി. ഒരു മൂന്നാലഞ്ച് വെള്ളം അതിൻ്റെ ബ്ലഡൊക്കെ പോകുന്നത് വരെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് ഒരു എൻ്റെ കൈക്ക് ഒരു കൈ ചുമന്നുള്ളിയും പിന്നെ രണ്ട് മൂന്ന് സവാളയും പച്ചമുളകും ഒരു ചെറിയ തക്കാളിയും ഇതെല്ലാം കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ തിളച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചീനി നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും കയ്പൊന്നും ഇല്ലാത്ത നല്ല വെന്തുടയ നല്ല സൂപ്പർ ചീനിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ അത് ആ ബീഫ് കുക്കറിലോട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറ് കുക്കറിൽ വേവിച്ചു കേട്ടോ. അത് ഒരു കലത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് സവാളയും പച്ചമുളകും ഇതും കൂടി നന്നായി തക്കാളിയും കൂടി നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാത്രം വെള്ളം മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ, ചാറ് ഒരുപാടങ്ങ് വെക്കുന്നില്ല കേട്ടോ. എന്നാലും നമുക്ക് ചീനി കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി എടുക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ കേട്ടോ. നല്ല വേവുന്ന ബീഫാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മൂന്ന് വിസിൽ കൊടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ചപ്പോഴേക്കും നന്നായിട്ടത് വെന്തിട്ടുണ്ട്. പിന്നെ നാളത്തേക്കുള്ള പച്ചരി അപ്പത്തിനാണ് കേട്ടോ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അത് ഓർക്കുന്ന സമയത്ത് ഞാൻ എടുത്തങ്ങ് വെള്ളത്തിലിടും, ഇല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. ചിലപ്പോഴൊക്കെ ഞാൻ രാത്രി ഏഴരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വെള്ളത്തിലിടുന്നത്. പിന്നെ ഞാൻ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അത് ആട്ടിയെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഉച്ചയായപ്പോഴേക്ക് ഓർമ്മ വന്നു, ഞാൻ ആ പച്ചരി വെള്ളത്തിലോട്ട് ഇട്ടു കേട്ടോ, നാളെ അപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം മോനിക്ക് നാളെ പോകണമല്ലോ. അപ്പം നാളെ അപ്പവും പിന്നെ ഈ കറിയിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പത്തിന് രാവിലെ കാപ്പിക്ക് കറിക്ക്. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകുന്ന എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഒരുപാടങ്ങ് വേവിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഉപ്പും എല്ലാം അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഗ്രേവിക്ക് ഈ ഗ്രേവി പോലാണ് കേട്ടോ വെച്ചേക്കുന്നത്. നമുക്ക് കപ്പയും കൂടെ കഴിക്കണമല്ലോ. ഒരുപാട് അങ്ങ് ഗ്രേവി ഇല്ല, എന്നാലും ഒരുപാട് തിക്കല്ലാത്ത ഒരു പരുവത്തിനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചോറും കപ്പയും ബീഫും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കപ്പ ഉള്ളതുകൊണ്ട് ഞാൻ വേറെ തോരനോ അവിയലോ ഒന്നും വെച്ചില്ല കേട്ടോ. വെച്ചാലും അത് കഴിക്കത്തില്ല. ചീനി മുമ്പേ കഴിക്കുന്നത് കൊണ്ട് പിന്നെ അത് അവിടെ ഇരിക്കും. വേണമെങ്കിൽ പിന്നെ വൈകിട്ട് വെക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കപ്പയും ബീഫുമാണ് കേട്ടോ ഫസ്റ്റ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അത് കഴിച്ചാൽ പിന്നെ ചിലപ്പോഴേ ചോറ് കഴിക്കത്തുള്ളൂ. എന്നാലും ചോറ് ഞാൻ കൊണ്ട് മേശപ്പുറത്തോട്ട് വെക്കാൻ പോവാണ്. കപ്പ കഴിച്ചിട്ട് കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ. അപ്പോൾ അവന്മാർ രണ്ടുപേരും ഒരാൾ കമ്പ്യൂട്ടറിലിരുന്ന് ഗെയിം കളിക്കുന്നു, ഒരാൾ അപ്പുറത്തെ റൂമിൽ കിടപ്പുണ്ട്. ഇനി അവന്മാരെ വിളിക്കുന്നത് മെനക്കെട്ട പണിയാണ്, കുറേ നേരം വിളിക്കണം. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ കഴുകണം. അവന്മാരെ വിളിക്കട്ടെ. ഒരുത്തൻ ഈ റൂമിലിരുന്ന് ഗെയിം കളിക്കുന്നുണ്ടോ, ഭയങ്കര ഗെയിം കളി. അവനൊരു യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് കളിക്കുകയാണ്. ഒരാളിതാ ഈ റൂമിൽ കിടക്കുന്നു, കുളിക്കാൻ എണ്ണയൊക്കെ തേച്ചിട്ട് കിടക്കുക. അങ്ങനെ ചോറും കപ്പയും ബീഫും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവന്മാർ അവിടെ ഇരുന്ന് കഴിക്കുന്നു. ഞാൻ ദാ പുറത്ത് അടുക്കള ഇപ്പുറത്ത് ഇതുപോലൊരു ബാൽക്കണി ഉണ്ട്, അവിടെ ഇരുന്ന് വെളിയിൽ വെട്ടവും വെളിച്ചവും ഒക്കെ കണ്ടിട്ട് കഴിക്കാനുണ്ട്. ഞാൻ മിക്കവാറും ഇവിടെ ഇരുന്നാൽ കഴിക്കും, നല്ല രസം അവിടെ ഇരുന്ന് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.